Hello guys, എല്ലാ കൂട്ടുകാർക്കും റോളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോ സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, ഐഡം പ്ലേസ് ടിപ്സ് ആൻഡ് ബഗ്സിനെ പറ്റുന്നുള്ള വീഡിയോ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മൾ ജസ്റ്റ് ഒരു ഗെയിം പ്ലേ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെല്ലാം ആദ്യമായിട്ട് കാണുന്നവരുണ്ട്, ഇപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓളെന്ന് അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടീസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ ഇറങ്ങിയിരുന്നത് മാസ്ലട്രയിലാണ്. അപ്പോൾ അവിടെ ഇറങ്ങിയ സമയത്ത് തന്നെ ഇവിടെ ഫുൾ സ്കോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ബ്ലൂ സോണിലാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ ഏകദേശം ലൂട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പാർട്ണറെ സൈഡിലാണെങ്കിൽ നല്ല രീതിക്ക് അടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മളാണെങ്കിൽ ഇവിടെ ഒരു ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ മാർക്ക് ചെയ്ത് കിടക്കുന്നുണ്ടായിരുന്നു. അതിന് നൈസായിട്ട് നമ്മൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നോക്കി അവിടെ ചെന്ന സമയത്ത് നമുക്ക് ലെവൽ 3 ഹെൽമെറ്റും കാര്യങ്ങളും കിട്ടി. ലെവൽ 3 വെസ്റ്റും ഉണ്ട്. ഇനിയിപ്പോൾ ഫുള്ള് സെറ്റാണ് ഏകദേശം ലൂട്ടും കാര്യങ്ങളൊക്കെ. ഈ ഒരു ഗണ്ണ് വെച്ച് കളിക്കാനാണ് ഈ കളി മാക്സിമം നോക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് നമ്മുടെ വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തവരാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മളെ ഫ്രണ്ട് പറയുന്നുണ്ടായിരുന്നു ആ ഒരു ഭാഗത്തായിട്ട് എനിമീസ് ഉണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ ഈ ഒരു ഭാഗത്തോട്ട് ചെന്ന സമയത്ത് നമുക്ക് ഗ്ലൂ വാളിൻ്റെ എബിലിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗത്തായിട്ട് എനിമി നല്ല രീതിക്ക് ഫൈറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നമ്മുടെ ടീമേറ്റ് നല്ല രീതിക്ക് പന്നിക്കിടുന്നുണ്ടായിരുന്നു. നമ്മളാണെങ്കിൽ ഇവിടെ ഒരു സ്നൈപ്പറും കിട്ടി, AWM കിട്ടിയിട്ടുണ്ടായിരുന്നു. ഗ്ലൂ വാൾ തുളയ്ക്കുന്ന ഗൺ MI2B ആണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്. അപ്പോൾ ഒരുത്തനാണെങ്കിൽ അതിനെ പോയി ഗസ്. ഫസ്റ്റ് ട്രെയിൽ ചെയ്താൽ അവനെ അടിക്കാൻ കിട്ടില്ല. പിന്നെ എങ്ങനെയൊക്കെ പെട്ടെന്ന് 160 ഡാമേജ് കൊടുത്തു. അവനാണെങ്കിൽ ഗ്ലൂ വാളൊക്കെ ഇട്ട് വട്ടത്തിൽ ഗ്ലൂ വാൾ കവർ എടുത്തിട്ട് ഇരിക്കുകയാണ് ഗസ്. അവന്മാരുടെ ടീമിൽ ഒരുത്തനാണെങ്കിൽ നമ്മുടെ പാർട്ണർ നൈസനെ നോക്കി ചെയ്തിട്ടുണ്ട്. അവനാണെങ്കിൽ അവൻ്റെ നൈസനെ കില്ലും കാര്യങ്ങളൊക്കെ ഫിനിഷ് ഉണ്ട്. അപ്പോഴേക്കും നമ്മൾ ഗ്ലൂ വാൾ പൊടിച്ചപ്പോൾ ഒരുത്തൻ്റെ ഉള്ളിൽ നിന്നിട്ട് ചാടി വരുന്നു ഗസ്. നമ്മൾ 100 സംതിങ് ഡാമേജ് കൊടുത്ത് പിന്നെ എങ്ങനെയൊക്കെ പാടെ കുത്തിപ്പിടിച്ച് ഒരു ഗണ്ണ് വെച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്, നോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗണ്ണിൻ്റെ പേര് അറിയാവുന്നവരുണ്ടെങ്കിൽ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. നമ്മളാണെങ്കിൽ അവന്മാരുടെ ടീമിൽ ഇനി ഉണ്ടാവില്ല ആൾക്കാർ കൊല്ലാതെ വേറെ ഒന്ന് കറങ്ങി കളിച്ചുകൊണ്ടിരിക്കുകയാണ് എനിമീസ് വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഏകദേശം ഇവിടുന്ന് ലൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നേരെ നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് ചെന്ന സമയത്താണെങ്കിൽ ഇവിടെ നിന്ന് നല്ല രീതിക്ക് ഫൈറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. മറ്റവന്മാരെ പാർട്ണറാണ് തോന്നുന്നു. അപ്പോൾ അവിടെ നല്ല രീതിക്ക് ഫൈറ്റ് നടക്കുന്നുണ്ട്. നമ്മുടെ ടീമിനിട്ട് പന്നിക്കിടുകയാണ്. ഒരു നല്ല രീതിക്ക് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മുടെ ടീമേറ്റ് വിളിക്കുന്നൊക്കെ ഉണ്ട്. നമ്മളെ അങ്ങോട്ട് എങ്ങനെയൊക്കെ പാടെ റഷ് ചെയ്ത് നിന്നിട്ടുണ്ട്. സ്പീഡിൽ പോകുന്ന ക്യാരക്ടർ സ്കിൽ ഉണ്ടല്ലോ ഇട്ടിട്ട് നൈസായിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ത്രോ ഗൺ ആ സംഭവം വെച്ച് എങ്ങനെയൊക്കെ പാടെ കുറച്ച് ഡാമേജ് കൊടുത്ത് നൈസായിട്ട് അവനെ നോക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. പിന്നെ അവൻ്റെ പിന്നെ പട്ടിശോ കാര്യങ്ങളൊക്കെ ഇറക്കാമെന്ന് വിചാരിച്ച് പിന്നെ നമ്മളാണ് നമ്മുടെ പാർട്ണർ നൈസായിട്ട് റിവൈവും കാര്യങ്ങളും ചെയ്ത് വിട്ടിട്ടുണ്ട്. നമ്മളാണെങ്കിൽ അവൻ്റെ അടുത്ത് നിന്നിട്ട് നൈസായിട്ട് ലൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളാണെങ്കിൽ M14ഉം കാര്യങ്ങളൊക്കെ ഫുൾ മാക്സ് ആക്കിയിട്ട് നമ്മൾ ഈ ഒരു ത്രോ ഗണ്ണും വെച്ചിട്ടാണ് നമ്മളിന്ന് കളിക്കുന്നത്. അപ്പോൾ ഈ ഒരു കളി എന്താണ്ടാവില്ല നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്ത് ശ്രമിക്കുക. അപ്പോൾ നമ്മളാണെങ്കിൽ ഏകദേശം ലൂട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വന്ന സമയത്താണെങ്കിൽ ഒരുത്തനാണെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്നു ഗൈസ്. നമ്മൾ ഫാക്ടറിയുടെ ഒരു ഭാഗത്ത് നല്ല രീതിക്ക് വെച്ച് ഡാമേജ് കൊടുത്ത് M14 വെച്ച് അവനാണെങ്കിൽ ഗ്ലൂ വാളൊക്കെ ഇട്ട് കവർ എടുത്ത് ഗൈസ്. നമ്മൾ എങ്ങനെയൊക്കെ പാടെ ത്രോ ഗണ്ണ് വെച്ച് നമ്മൾ അവൻ്റെ ഗ്ലൂ വാൾ പൊട്ടിക്കാൻ നോക്കി നടന്നില്ല. പിന്നെ അവൻ എങ്ങനെയൊക്കെ പാടെ ഓടി കഴിച്ചില്ലാന്ന് ഗൈസ്. ആര് കില്ല് എങ്ങനെ എടുക്കാൻ നോക്കണില്ല. നമ്മളെ പാർട്ണർമാർ കില്ല് കുമാരാൻ ചാൻസ് കൂടുതലാണ്. അങ്ങോട്ട് ചെന്ന സമയത്ത് നമ്മളെ പാർട്ണറെ നോക്കി ഗൈസ്. നമ്മൾ പെട്ടെന്ന് തന്നെ വട്ടത്തിൽ ഗ്ലൂ വാളും കാര്യങ്ങളും എടുത്തിട്ട് ആ കില്ലെടുക്കാൻ വേണ്ടി നൈസായിട്ട് അവർ റിവൈവ് തന്നു പോകാൻ നൈസായിട്ട് നോക്കിയത്. നിങ്ങളിതേപോലെ കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്, ജസ്റ്റ് നിങ്ങളെ കൂടെ കമൻറ്റ് ചെയ്തേക്കുക. നമ്മളെ പാർട്ണർ നല്ല രീതിക്ക് തെറിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ നമ്മളെ പാർട്ണറിനെ അടുത്ത് നല്ല രീതിക്ക് അടിച്ച് നോക്കാം ഗൈസ്. എവിടെ നിന്നറിയത്തില്ല, മാപ്പിലാണെങ്കിൽ കാണിക്കുന്നില്ല, സൈലൻസർ വെച്ചിട്ടാണ് തോന്നുന്നത്. നമ്മളെങ്ങനെയൊക്കെ പാടെ അവനെ റിവൈവ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അവനെ തപ്പിയും കൊണ്ടിരിക്കുകയാണ്. അവൻ ഏത് ഭാഗത്ത് നിന്ന് അടിച്ചെന്ന് അറിയുന്നില്ല. നമ്മളാണെങ്കിൽ ആ പെട്ട അവസ്ഥ ചെകുത്താൻ്റെ നടുക്കടലിൻ്റെ നടുവിൽ നിന്ന് പറയുന്നൊക്കെ പോലെ ഗൈസ്. അപ്പോൾ ഇവിടുന്ന് നോക്കാൻ വേണ്ടി നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നുണ്ടായിരുന്നു.
അപ്പോൾ നോക്കുക, നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയ സമയത്ത് നമ്മുടെ ഫ്രണ്ടിനെ വീണ്ടും ഇട്ട് അടിക്കുന്നു ഗൈസ്. അവൻ നൈസായിട്ട് വീണ്ടും നോക്കുക ഗൈസ്. എന്തൊരു അവസ്ഥ നോക്ക്, HACKER എങ്ങനെയാണോന്ന് അറിയാനും പറ്റുന്നില്ല ഗൈസ്. അവനാണെങ്കിൽ കാണുന്നില്ല ഒരു പ്ലെയറിനെ. എവിടെയും നോക്കുന്ന സമയത്ത് വീണ്ടും ഗൈസ് നമ്മളെ പാർട്ണറെ വീണ്ടും അവൻ നോക്കാം ഗൈസ്. അപ്പോൾ HACKER ആവാൻ ചാൻസ് വളരെ കൂടുതലാണ്, പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നോക്കണേ എങ്ങനെയൊക്കെ അവിടെ നിന്ന് കഴിച്ചില്ല ഗൈസ്. ഇനി HACKER നമ്മളെ മൈനസ് അടിക്കേണ്ട വെച്ചാൽ നമ്മൾ എങ്ങനെയൊക്കെ പെട്ടെന്ന് ഈ ഭാഗത്തോട്ടൊന്ന് കവർ എടുത്തിട്ടിരിക്കുക. നമ്മളെ ഫ്രണ്ടിനെ വീണ്ടും നോക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നാലഞ്ച് വട്ടമായിട്ട് നമ്മളെ ഫ്രണ്ടിനെ അവന്മാർ നോക്ക് ചെയ്ത് എവിടുന്ന് എനിമി വരുന്നത്. അപ്പോൾ നമ്മളെ ഫൈറ്റ് ചെയ്ത് വേറെ ഒരുത്തനെ തോന്നുന്നു വണ്ടിയിൽ വന്നാൽ ഗൈസ്. രണ്ട് പേരിന് ഡുവോ അവന്മാർ നൈസിനെ ഒരുത്തനെ നോക്ക് ചെയ്തു. പിന്നെ നമ്മൾ ആ ത്രൂ ഗണ്ണേജ് നൈസായിട്ടിനെ വിട്ടിട്ടുണ്ടായിരുന്നു. വിടാൻ നോക്കിയാൽ പറ്റിയില്ല. പിന്നെ അങ്ങോട്ട് എങ്ങനെ ഇവിടെ റഷ് ചെയ്ത് അവന്മാരെ എങ്ങനെ ഇവിടെ കുത്തി പിടിച്ച് രണ്ടുപേരെ നോക്ക് ചെയ്തിട്ടുണ്ടായി. പിന്നെ എങ്ങനെ പടം അവന്മാരെ ഫിനിഷ് ചെയ്തിട്ട് നോക്കി ചെയ്ത്. അപ്പോഴേക്കും ഒരു ഗ്ലൂ ഇടുന്ന ബെറ്റർ, കാരണം നമുക്ക് ഇവിടുന്ന് അടി വരുന്നത് അറിയാൻ പറ്റില്ല. നേരത്തെ HACKER എന്താ അടിച്ചതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അതറിയാവുന്നവരുടെ ജസ്റ്റ് അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഫ്രീ നിങ്ങളെ ഗെയിം പ്ലേസിൽ ഹാക്കേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ നിങ്ങൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. എൻ്റെ ഗെയിം പ്ലേസിലാകെ രണ്ടോ മൂന്നോ വട്ടമിട്ടിട്ടുള്ളൂ 2023 ഹാക്കേഴ്സ് വന്നിട്ടില്ല. CS മാച്ചിൽ മാത്രമുള്ള ഹാക്കേഴ്സ് വന്നിട്ട് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. 2-3 വട്ടം തന്നെ വന്നിട്ടുള്ളൂ ഹാക്കേഴ്സ്, അല്ലാതെ വന്നിട്ടില്ല. ഇനി നിങ്ങളാരെങ്കിലും കളിക്കുന്ന സമയം നിങ്ങളെ ലോബിയിൽ ഇങ്ങനെ ഹാക്കേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് നിങ്ങൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കും. നമ്മളാണെങ്കിൽ അവന്മാരെ ഫിനിഷ് ചെയ്ത് നേരെ നമ്മൾ ഫാക്ടറി ടോപ്പിലോട്ട് കയറാൻ വേണ്ടി പോയി കൂടി നമ്മുടെ ഫ്രണ്ട് പറയുന്നുണ്ട് അവൻ്റെ കയ്യിലെ ലോഞ്ച് പാഡ് ആകെ സംഭവം ഉണ്ട്. അവനാണെങ്കിൽ അവിടെ നൈസായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അവൻ അതിൻ്റെ മേലോട്ടും കയറി, നമ്മൾ നൈസായിട്ട് അതിൻ്റെ മേലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ കയറിക്കാൻ നമുക്ക് നല്ല രീതിയിൽ കില്ലെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ മേലാണെങ്കിൽ ഒരു എനിമി പോലും ഇല്ല ഗൈസ്. നമ്മളാണെങ്കിൽ ആ റിവൈവ് പോയിൻറ്റിനെ അങ്ങോട്ട് സ്കോപ്പ് ചെയ്ത സമയത്ത് എൻ്റെ ഫോണിൽ ഫോട്ടോ എടുത്ത പോലെ ഗൈസ്, ഒരു ക്ലിയർ പോലും അങ്ങോട്ട് കാണുന്നില്ല. നമ്മളാണെങ്കിൽ ഇതിൻ്റെ മേലെ കയറാൻ വേണ്ടി ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. വെറും ഗ്ലൂ വാൾ മാത്രമായിട്ട് അതിൻ്റെ മേലോട്ട് കയറാൻ പറ്റില്ല. നമ്മുടെ കയ്യിലാണെങ്കിൽ ലോഞ്ച് പാഡ് ഉണ്ടായിരുന്നു. അതിന് നൈസായിട്ട് തന്നെ വിട്ടിട്ട് അതിൻ്റെ മേലോട്ട് കയറാമെന്ന് വിചാരിച്ച് നൈസായിട്ട് അത് നേരെ അതിൻ്റെ മേലോട്ട് വിട്ടിട്ടുണ്ട് ഗൈസ്. നമ്മളാണെങ്കിൽ അതിൻ്റെ മേലെ ചെന്ന സമയത്താണെങ്കിൽ ഗൈസ് അവർ തന്നെ അവിടെ നിന്ന് സർവൈവ് ചെയ്യുന്നത് ഗൈസ്. നമ്മളെക്കാളും വലിയ സർവൈവ് ചെയ്യണ പുള്ളിയാണ് തോന്നുന്നത്. എങ്ങനെയൊക്കെ നമ്മുടെ കയ്യിലൊരു ഗ്രാനൈറ്റ് ഉണ്ടായി ഹുക്കി തന്നെ കൊല്ലാമെന്ന് വിചാരിച്ച് നൈസായിട്ട് ഗ്രാനൈറ്റ് എറിഞ്ഞിട്ട് നൈസായിട്ട് കുറച്ച് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു 83 ഡാമേജ് ഇട്ട് ഇനിയും കുറച്ച് ഡാമേജ് കൊടുത്ത് ചിലപ്പം ഫിനിഷ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. നമ്മളെങ്ങനെയൊക്കെ പാടെ PUBGയിൽ സൈക്കോ കളിക്കുന്ന പോലെ നമ്മൾ നൈസായിട്ട് തന്നെ അവനെ നോക്കി തരുന്നത് ഗൈസ്. ഇപ്പോൾ നിങ്ങൾ PUBG കളിക്കുന്ന പ്ലെയർ ആണെങ്കിൽ നിങ്ങൾ അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ നിങ്ങൾ ഏത് ഡിവൈസിലാണ് ഫ്രീ ഫയർ കളിക്കുന്നത് അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നോക്കുക, നമ്മൾ വന്ന സമയത്ത് ഗൈസ് വീണ്ടും അവിടെ താഴത്തായിട്ട് ഫൈറ്റ് ഗൈസ്. നമ്മളിതിൻ്റെ മേലെ കയറിയത് വെറുതെ ഒരുത്തന്മാർ വണ്ടിയിലൊക്കെ വന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നു. നല്ല രീതിക്ക് നമ്മൾ ഡാമേജ് കൊടുത്തിട്ടുണ്ട് വണ്ടിയിൽ വന്ന അവന്മാരെ. അപ്പോൾ അവന്മാരാണെങ്കിൽ അവിടെ താഴത്തോട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെയൊക്കെ പാടെ 43 32 ആയിട്ട് കുറേ ഡാമേജ് പോകുന്നുണ്ട്. എങ്ങനെയൊക്കെ പാടെ ലോക്ക് ചെയ്യാന്ന് വിചാരിച്ചു അവന്മാരെ വണ്ടിയിലോട്ട് നൈസ് തന്നെ ലോഞ്ച് പാഡ് ആ സംഭവം നൈസ് തന്നെ വിട്ടിട്ടുണ്ട്. പിന്നെ അവന്മാർ കുറച്ച് ഡാമേജ് കൊടുത്ത് ഒരുത്തനെ എങ്ങനെയൊക്കെ പാടെ സോണി ആക്റ്റീവ് ആക്കിയിട്ട് ഗൈസ് ഒരുത്തനെ നോക്കും ചെയ്ത് പിന്നെ അവന്മാരെ ഫിനിഷ് ചെയ്ത് എല്ലാ വണ്ടി നമ്മൾ പൊട്ടിച്ചു. നമുക്കത് കില്ലും കിട്ടുന്നില്ല, ആരെങ്കിലും കുമ്മിയൊന്നും അറിയത്തില്ല ഗൈസ്. എന്തൊരു അവസ്ഥയാണ് നോക്കി. നിങ്ങൾക്ക് ഇതേപോലെ കില്ലും കാര്യങ്ങളൊക്കെ കിട്ടാത്ത അവസ്ഥ ഉണ്ടായിക്കൊണ്ട് നിങ്ങൾ അത് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. എങ്ങനെയൊക്കെ പാടെ സ്കോഡിനെ നൈസായിട്ട് നമ്മൾ വൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും താഴത്തായിട്ട് വീണ്ടും ഫൈറ്റ് എടുക്കുന്നത് ഗൈസ്. അവൻ നല്ല രീതിക്ക് നമ്മൾ ഡാമേജ് കൊടുത്ത് 30 40 വെച്ചിട്ട് ഏതായാലും ആ ഒരു കില്ലും കിട്ടിയില്ല ഗൈസ്. ഫുള്ള് മൂഞ്ചിയ കളിയാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ ഈ ഒരു ഭാഗത്തോട്ട് നോക്കിയ സമയത്താണെങ്കിൽ ഗൈസ് അവിടെ ഉള്ള ഒരു ആ വാച്ച് ടവർ അങ്ങനെ എന്തൊരു സംഭവത്തിൻ്റെ മേലിട്ട് എനിമി ഉണ്ടായിരുന്നു. നമ്മുടെ ഫ്രണ്ടാണെങ്കിൽ ആ ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ട് നമ്മളാണെങ്കിൽ ഓസി കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി നിന്നുകൊണ്ടിരിക്കുകയാണ്. അവനെങ്ങനെയും പുറത്തോട്ട് ഇറങ്ങട്ടെ വെച്ചിട്ട്. അപ്പോൾ അവനാണെങ്കിൽ ഏതായാലും പൊട്ടിച്ച് തന്നിട്ടുണ്ട്. നല്ല രീതിക്ക് ഒരുത്തൻ ഡാമേജ് കൊടുത്തു. അവൻ വീണ്ടും ഗ്ലൂ വാളിട്ട് കവർ എടുത്ത് ഗൈസ്. ആരെങ്കിലും കിട്ടില്ല എന്ന് തോന്നുന്നത്. പിന്നെ നമ്മുടെ ഫ്രണ്ട് വീണ്ടും അവനെ വിടാതെ തന്നെ അവൻ്റെ ഗ്ലൂ വാൾ പൊട്ടിക്കുന്നുണ്ട്. നമ്മളെങ്ങനെയൊക്കെ പാടെ കുത്തി പിടിച്ചാലും നോക്കിയത്.
നമ്മളാണെങ്കിൽ ആ കില്ല് പോകേണ്ട വിചാരിച്ചാണ് ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. അവൻ്റെ ഗ്ലൂ വാളാണെങ്കിൽ പൊട്ടുന്നില്ല ഗൈസ്. എന്തൊരു അവസ്ഥയാണ് നോക്കുക. അപ്പോൾ നോക്കി നമ്മൾ താഴത്തായിട്ട് ഫുൾ എനിമീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങോട്ടൊക്കെ നമ്മൾ സ്കോപ്പ് ചെയ്ത് നോക്കുന്നുണ്ട്, അവനങ്ങനെ കിട്ടുമോ ഇല്ലെന്ന്. അപ്പോൾ അവനേതായാലും കിട്ടിയില്ല. കുറേ നേരം കഴിഞ്ഞപ്പോൾ നമുക്ക് ഏതായാലും ഒരു കില്ല് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നോക്കുക നമ്മൾ താഴത്തായിട്ട് വീണ്ടും ഇരുത്തന്മാരെ സ്പോട്ട് ചെയ്ത് അവർക്ക് നല്ല രീതിക്ക് നമ്മൾ ഡാമേജ് കൊടുത്തു, ആര് കില്ലും കിട്ടിയില്ല. അപ്പോൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 8 പേരല്ലേ, അതുപോലെ തന്നെ നമുക്ക് 8 കില്ലും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ കളി മാക്സിമം നമ്മൾ പോയി എടുക്കാൻ നോക്കും. നമ്മളെ ഫ്രണ്ടാണെങ്കിൽ റിവൈവ് ചെയ്യാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവൻ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ നൈസായിട്ട് താഴത്തോട്ട് ചാടാനുള്ള ഫുൾ പ്ലാൻ എടുത്ത് ഗൈസ്, പ്രിപ്പയർ ആയിട്ട് ചാടാൻ വേണ്ടി നിന്നു. അപ്പോൾ നോക്കണേ ബാക്ക് നിർത്തി അടിച്ചു ഗൈസ്. പിന്നെ നമ്മളാണെങ്കിൽ താഴത്തോട്ട് വീണ് എങ്ങനെയൊക്കെ പാടെ കാല് തെന്നിയിട്ട് വല്ലാത്തൊരവസ്ഥയായി ഗൈസ്. അപ്പോൾ എങ്ങനെയൊക്കെ പാടെ നമ്മൾ നോക്കാം. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടാണെങ്കിൽ മേലെ നിന്നിട്ട് അവനെ ഫൈറ്റ് എടുക്കുന്നത് ഗൈസ്. അപ്പോൾ ഈ കളി എന്തുണ്ടാവില്ലെന്ന് ജസ്റ്റ് നിങ്ങൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തവരാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ആ നേരത്താണ് നമ്മൾ നൈസായിട്ട് പാട്ടായിട്ട് ഗൈസ് നമ്മൾ ഏകദേശം രണ്ടാം സ്ഥാനമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്ര എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒക്കെ ക്ഷമിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ ശരിയാക്കാം.